മാംഗല്യം. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. ഷു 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 ഷു. ഉം എന്താ വേണ്ടേ? വാതിൽപ്പടിയിൽ നിൽക്കുമ്പോൾ കുറച്ചു മുന്നേ മുതൽ വിളിക്കുന്നത് കേട്ടെങ്കിലും അതുവരെ തിരിഞ്ഞു നോക്കാത്തവൾ നാലഞ്ചു തവണ കൂടി ആ വിളിയായതും പെട്ടെന്ന് തിരിഞ്ഞു നോക്കി ചോദിച്ചു. പൂവ് പാവല്ലേ കണ്ണു? കൈയൊക്കെ തിരുമി കൊമ്പൊക്കെ കുലുക്കി ചോദിച്ചുകൊണ്ടാണ് വരവ്. അല്ല. വെട്ടിത്തിരിഞ്ഞുകൊണ്ട് അവള് അടുത്ത ദോശയും കല്ലിലേക്ക് എടുത്തൊഴിച്ചു. പീസ് കണ്ണു, സത്യായിട്ടും പൂവ് പാവാ. അവൾക്കടുത്തേക്കെത്തി ഇരു കൈകളും പൊക്കിപ്പിടിച്ച് എടുക്കാൻ എന്ന് കാണിച്ചുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് ചുണ്ടു പിളർത്തി. ഓ, അത്രയ്ക്കും പാവമൊന്നുമല്ല, ഒന്നുമല്ലെങ്കിലും ആ വാമനന്റെ വിത്തല്ലേ. കുഞ്ഞിപ്പെണ്ണിനെ എടുത്ത് ഒക്കത്തേക്ക് ഇരുത്തിക്കൊണ്ട് അവള് ദോശ മറിച്ചിട്ടു. വാമനനാണ് കണ്ണു, ദുസ് ദുസ്, ഓ ദുഷ്ടൻ. പറയാൻ പതറുന്നവൾക്ക് അവൾ ഇത്തിരി കലിപ്പിട്ടുകൊണ്ട് തന്നെ പറഞ്ഞു കൊടുത്തു. ആ ആട്ടൻ. മണിക്കുട്ടി ഇരു കൈകളും കൊട്ടി തന്റെ സന്തോഷം കാണിച്ചു കൊടുത്തു. ഓ, കൂടുതൽ സോപ്പിക്കൊന്നും വേണ്ട. ഒന്നുമല്ലെങ്കിൽ നിന്റെ അച്ഛൻ എന്നെ അത്രയും ചീത്ത പറഞ്ഞപ്പോൾ നീ പുള്ളിയുടെ തോളിലല്ലേടിയിരുന്നത്? മണിക്കുട്ടി പിന്നെയും പിണങ്ങി. പക്ഷേ കണ്ണൂനെ ബക്ക് പറഞ്ഞപ്പോ നാ അരിയെ ടു തീ ഫോ തല്ലിലോ. അവൾ എന്തോ വലിയ കാര്യം ചെയ്ത പോലെ ഇച്ചിരി ഗമയിൽ ഗമയിട്ടുകൊണ്ട് പറഞ്ഞു. ആണോ? അത് കേട്ടതും മണിക്കുട്ടിയുടെ പിണക്കം നിമിഷം കൊണ്ടാണ് മാറിയത്. ഉം. മൂളുന്നതിന്റെ ഒപ്പം അവളുടെ ഇരു കവിളിലും കുഞ്ഞിപ്പെണ്ണ് രണ്ട് ഉമ്മ കൊടുക്കാനും മറന്നില്ല. അയ്യോ എന്റെ ചുന്ദരി, അല്ലേലും കണ്ണൂനറിയായിരുന്നു എന്റെ മോള് പൊളിയാണെന്ന്. അവളുടെ രണ്ട് കവിളിലും അമർത്തി അമർത്തി ഉമ്മ വെച്ചിട്ട് കുഞ്ഞിപ്പെണ്ണിനെ ഒന്നുകൂടി ഇറുക്കി കെട്ടിപ്പിടിച്ചു മണിക്കുട്ടി. ചായക്കപ്പ് കൊണ്ടുവെക്കാനായി വരുന്നവൻ കാണുന്ന കാഴ്ച ഇതാണ്. എപ്പ നോക്കിയാലും ഇതുങ്ങൾ രണ്ടും കൂടെ വല്ലാത്തോട്ടലാണല്ലോ ദൈവമേ. പിറുപിറുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നവൻ കാണുന്നത് ഒരു തോർത്തുകൊണ്ട് ദേഹം മൂടി അകത്തേക്ക് വരുന്ന അച്ഛനെയാണ്. അച്ഛൻ രാവിലെ ഇതെങ്ങോട്ടാ പോയത്? ഇത്തിരി ദേഷ്യത്തോടെയുള്ള ആ ചോദ്യത്തിൽ മാഷിന്റെ നോട്ടം പോയത് അവിടെ തൂക്കിയിട്ടിരുന്ന ക്ലോക്കിലേക്കാണ്. അതിന്റെ അർത്ഥം മനസ്സിലായ പോലെ പത്തേകാലെന്ന് കണ്ടതും അവൻ ഒന്ന് പതറി. പിന്നെ അത് കഴിവതും മുഖത്ത് വരാതിരിക്കാൻ നല്ലോണം ശ്രദ്ധിച്ചു. കൂടുതൽ ചുവരിലേക്ക് നോക്കി നിൽക്കണ്ട, ചോദിച്ചതിന് മറുപടി താ. ഒന്നുമില്ലടാ, ഞാൻ അപ്പുറത്ത് ശ്രീധരന്റെ അവിടെ വരെ ഒന്ന് പോയതാ. പറയുന്നതിന്റെ ഒപ്പം തന്നെ അവനെ നോക്കാതെ അകത്തേക്ക് കടക്കാൻ പോയ ആളെ അവൻ കയ്യിൽ പിടിച്ചു നിർത്തി. ഇതെന്താ? കുഴമ്പും കൊണ്ട് ആകെ തടിവിയെ പോലുള്ള വലത് കൈയിലേക്ക് ചൂണ്ടി ചോദിച്ച ചോദ്യത്തിൽ അവന്റെ ഗൗരവം അദ്ദേഹത്തിന് മനസ്സിലായി. ഒന്നുമില്ലടാ.
എന്റെ കൈക്ക് ചെറിയൊരു വേദന. അപ്പൊ വിചാരിച്ചു സീതയുടെ തൈലം ഉണ്ടല്ലോ, അതെടുത്തു വെച്ചൊന്ന് തിരുമായെന്ന്. തമാശ പോലെ പറഞ്ഞുകൊണ്ട് ചിരിക്കുന്ന അച്ഛന്റെ മുഖത്തു നിന്നും ഒരു നിമിഷം പോലും ഹരി കണ്ണു മാറ്റിയില്ല. ഒപ്പം അവൻ അച്ഛന്റെ വലത് കൈ വെള്ളയിലേക്ക് കൈയെടുത്ത് നിവർത്തി പിടിച്ചു. പതുക്കെ ഹരി, നോവുന്നുണ്ട്. അവൻ ഒരിക്കലും പെട്ടെന്ന് കൈ നിവർത്തുമെന്ന് കരുതാത്ത അദ്ദേഹത്തിന് വേദനയെടുത്തപ്പോൾ അല്പം ദേഷ്യവും വന്നു. ഇതാണോ ചെറിയ വേദന? ദേഷ്യം കൊണ്ട് അവന്റെ ശബ്ദം ഉയരും മുന്നേ തന്നെ മണിക്കുട്ടിയും മോളും അവിടെ എത്തിയിരുന്നു. എന്താ പറ്റിയേ? ഹരിയുടെ ഒച്ചപ്പാടും കൈമളുടെ നിൽപ്പും എല്ലാം കണ്ട് മണിക്കുട്ടി കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഓടി അദ്ദേഹത്തിന്റെ അടുത്തേക്കെത്തി. അപ്പോഴും ആയത്തിൽ മുന്നിലെ പാവടയിൽ അവളൊന്ന് തട്ടിയെങ്കിലും അവൾ സൈഡിലെ തൂണിൽ പിടിച്ചുകൊണ്ട് മാഷിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒന്നുമില്ല മോളെ, കൈയുടെ മസിലൊന്ന് ഇടറിയതാണെന്ന് തോന്നുന്നു. തൈലം ഇട്ട് തിരുമ്മിയിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടും കൂടി പിടിക്കുകയാണെങ്കിൽ ഇതങ്ങ് മാറിക്കോളും. അത് കൈമച്ചനാണോ തീരുമാനിക്കുന്നത്? ഹരി ചോദിക്കാൻ വന്ന ചോദ്യം അതിലും ദേഷ്യത്തിൽ ചോദിക്കുന്നവളെ ഒരു നിമിഷം ഹരി ഒന്ന് നോക്കി. എടി കൊച്ചെ, സത്യമായിട്ട് ഒന്നുമില്ല. സത്യമായിട്ട് ഒന്നും വേണ്ട. കൈമച്ചൻ വേഗം പോയി പുറത്തെ കുളിമുറിയിൽ എടുത്തു വെച്ചിരിക്കുന്ന ചൂടുവെള്ളത്തിൽ കുളിച്ചിട്ട് വന്നേ. അപ്പോഴേക്കും പൊന്നിന്റെ അച്ഛനും റെഡിയാവും. റെഡിയാവാനോ? എന്തിന്? ഹോസ്പിറ്റലിൽ പോകാൻ, ഹരിയാണ് മറുപടി കൊടുത്തത്. രണ്ടും ഒന്ന് പോയേ. ഇത് ഹോസ്പിറ്റലിലൊന്നും പോകേണ്ട കാര്യമില്ല. പിന്നെ കൈയൊന്ന് ഇടറിയതിന് ഇപ്പൊ ഇനിയിപ്പോ ഹോസ്പിറ്റലിൽ പോകാനാന്ന് വെച്ചാ ഞാൻ ആ ചൂടുവെള്ളത്തിൽ ഒന്ന് കുളിച്ചു കഴിയുമ്പോഴേക്കും പ്രശ്നമെല്ലാം തീരും. അപ്പോഴേക്കും മോള് ആഹാരം എടുത്തു വെക്ക്, കഴിക്കാം, വിശക്കുന്നുണ്ട്. രണ്ടുപേരെയും നോക്കി കൂസലില്ലാതെ അകത്തുപോയ ആളെ നോക്കി ഹരി എന്തോ പറയാനായി തുടങ്ങിയതും കൺമണി അവന്റെ കയ്യിലൊന്ന് അമർത്തി പിടിച്ചു. ദേഷ്യത്തിൽ എന്തോ പറയാൻ വന്നവൻ അതിലും ദേഷ്യത്തിൽ മണിക്കുട്ടിയെ ഒന്ന് നോക്കി. ശരി, കൈമച്ചൻ ഹോസ്പിറ്റലിൽ പോണ്ട. ഡി. ഹരിയുടെ ഒച്ച പിന്നെ ഉയർന്നു. ഒന്നടങ്ങ് എന്റെ പൊന്നിന്റെ അച്ഛ, ഞാൻ പറയട്ടെ. അവന്റെ വാ ബാക്കി സരസ്വതി കേൾക്കാൻ വയ്യ എന്ന പോലെ പെണ്ണ് അവനെ നോക്കി പതുക്കെ പറഞ്ഞു. ആ, അതാ ഞാനും പറഞ്ഞത്. അതെ, കൂടുതൽ സന്തോഷിക്കണ്ട, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല, പറയട്ടെ. എന്ത്? ഇത്തവണ സംശയം മുഴുവനും കൈമളിന്റെ മുഖത്തായിരുന്നു. കുളിച്ചു വന്നിട്ട് കൈമളച്ചൻ മാത്രം ആഹാരം കഴിച്ചാൽ മതി, ഞങ്ങളാരും കഴിക്കുന്നില്ല. പറയുന്നതിന്റെ ഒപ്പം അവള് കുഞ്ഞിനെ നോക്കി കണ്ണു ചിമ്മി. ആണ് മുത്തശ്ശ, ഫുഡ് മേന്താ. മണിക്കുട്ടിയുടെ കണ്ണിറുക്കൽ കണ്ട് ഒപ്പം കുഞ്ഞുകൂടി കൂടിയതും കൈമളൊന്ന് പകച്ചു. കഴിക്കുന്നില്ലേ? അതെന്താ? അകത്തേക്ക് കയറിപ്പോയാള് പെട്ടെന്ന് തിരിഞ്ഞ് അവർക്കരികിലേക്കെത്തി. കൈമളച്ചൻ ഹോസ്പിറ്റലിൽ പോയി കൈ കാണിച്ചിട്ട് വരുന്നിടം വരെ അല്ലെങ്കിൽ അതിന് സമ്മതിക്കുന്നിടം വരെ ഇവിടെ ആരും കഴിക്കുന്നില്ല. അച്ഛന് വിശക്കുന്നുണ്ടെങ്കിൽ അച്ഛൻ കഴിച്ചോ, എന്തായാലും ഞങ്ങൾ മൂന്നുപേരുമില്ല. പറയുന്നതിനൊപ്പം തന്നെ അവൾ കുഞ്ഞുമായി ആ അരപ്രേസിലേക്ക് കയറിയിരുന്നു. എടി കൊച്ചേ, ചുമ്മാ തമാശ കളിക്കല്ലേ. രാവിലെ മുതൽ വിശക്കുന്നു എന്ന് പറയല്ലേ നീ. ഇവൻ എഴുന്നേൽക്കാൻ താമസിച്ചുകൊണ്ടല്ലേ നമ്മൾ ലേറ്റായത്. ഉം, അതൊക്കെ ശരിയാണ്. പക്ഷെ ഇപ്പോൾ പ്രശ്നം ഇതാണ്. പെണ്ണ് കട്ടായി നിന്ന് മാഷിന് ഹോസ്പിറ്റലിൽ പോകാം എന്ന് സമ്മതിക്കേണ്ടി വന്നു. നേരത്തെ ഒരുത്തനെ സഹിച്ചാൽ മതിയായിരുന്നു. വന്നത് അതിലും വലുതാണെന്ന് തോന്നുന്നല്ലോ. ചാടിത്തുള്ളിക്കൊണ്ട് മാഷ് അകത്തേക്ക് പോയതും ജയിച്ച പോലെ മണിക്കുട്ടി കുഞ്ഞുമായി എഴുന്നേറ്റു. അതെ, ഇതൊക്കെ ഇത്രയും സിമ്പിളാണ്. അതിനിങ്ങനെ ഇവിടെ കിടന്ന് ആന നിലവിളിക്കും പോലെ ഒച്ചയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരിത്തിരി ബുദ്ധി പ്രയോഗിക്കണമെന്ന് മാത്രം. അതെങ്ങനാ വലിയ സാറാണെന്നുള്ള ജാടയല്ലേ? അല്ലാതെ. ഹരിയെ കളിയാക്കാൻ കിട്ടിയ സന്ദർഭം നല്ലോണം ഉപയോഗിച്ച് പെണ്ണ് പോകാൻ തുടങ്ങിയതും അവൻ അവളെ കൈത്തണ്ടയിൽ പിടിച്ചു നിർത്തി. പൂവേ, മോള് അപ്പൂപ്പൻ കുളിക്കാൻ കയറുന്നു നോക്കിയേ. കള്ളൻ ചിലപ്പോ കുളിക്കില്ല. എന്റെ പൂവ് പോയിട്ട് തള്ളി ബാത്റൂമിൽ കയറ്റിയിട്ടേ വരാവൂ. വേഗം ചെല്ല്. ഓ, നാൻ തെല്ല ആരി. കേട്ട പാതി കേൾക്കാത്ത പാതി പെണ്ണ് ഓടിപ്പോയി. അവളുടെ കീഴിലിരുന്ന കുഞ്ഞിനെ മനഃപൂർവ്വം മാറ്റാൻ വേണ്ടിയാണ് ഹരി അത് പറഞ്ഞതെന്ന് അവന്റെ പിടുത്തത്തിന്റെ അമർത്തലിൽ മണിക്കുട്ടിക്ക് മനസ്സിലായി. അതിനെ തടയാൻ അവൾ നോക്കിയെങ്കിലും അപ്പോഴേക്കും തുമ്പി പറന്നുപോയിരുന്നു. പൂവേ, പോവല്ലേ? പോയി. അത് പറഞ്ഞ് ഹരിക്കുട്ടി മണിക്കുട്ടിയെ നോക്കിയതും അവൾ ദയനീയമായി അവനെ ഒന്ന് നോക്കി. പൊന്നിന്റെ അച്ഛാ. ഏ, അങ്ങനല്ലല്ലോ നീ കുറച്ചു മുന്നേ എന്നെ വിളിച്ചത്. അവളുടെ കയ്യിൽ ഒന്നുകൂടി പിടിച്ചുകൊണ്ട് ഹരി ഒരു ഇത്തിരി മുന്നിലേക്ക് നീങ്ങി നിന്നതും പെണ്ണ് തൂണിലേക്ക് അമർന്നുപോയി. ഒപ്പം അവർ തമ്മിലുള്ള ദൂരവും ഒരു ചെറു കൈവിരൽ തുമ്പോളം ചെറുതായി മാറി. അവന്റെ ശരീരത്തിൽ സ്പർശിക്കാതിരിക്കാൻ വേണ്ടി മാത്രം അവൾ അവളുടെ ശരീരത്തെ പിന്നെയും തൂണിലേക്ക് അത്രയും അമർത്തിവെച്ചു. അവന്റെ സാമീപ്യം അത്രയും അടുത്തറിഞ്ഞതും പെണ്ണിന്റെ കൃഷ്ണമണികൾ വട്ടം ചുറ്റി പായും പോലെ പരക്കം പാഞ്ഞു. ഇത്തിരി മുന്നേ അവന്റെ നെഞ്ചിലമർന്നപ്പോൾ അറിയാതെ കിട്ടിയ ഗന്ധം വീണ്ടും അടുത്തു വന്നതും അവളുടെ ഹൃദയം താളം തെറ്റി മിടിക്കാൻ തുടങ്ങി. അവളുടെ നെറുകയിലൂടെ ചാലിട്ട് വിയർപ്പുതുള്ളികൾ ഒഴുകിയിറങ്ങാനെന്ന പോലെ പൊടിഞ്ഞു തുടങ്ങി. ഇത്തിരി മുന്നേ പോലും അവനോട് വായിക്ക് വാ കട്ടയ്ക്ക് പിടിച്ചു നിന്നവൾ പെട്ടെന്നാണ് ഒരു താമരത്തണ്ടോളം തളർന്ന അവശയായത്. അതേസമയം അവളുടെ കണ്ണുകളിൽ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു ഹരി. അല്പം മുന്നേ കണ്ട ചൊടിയല്ല അവളിൽ, മറിച്ച് പരിഭ്രമമാണെന്ന് അപ്പോഴാണ് ഹരി ശ്രദ്ധിക്കുന്നത് തന്നെ. ഈ നേരം വരെ തന്നെ കളിയാക്കി തർക്കുത്തരം പറഞ്ഞു നിന്നവളാണ് ഇപ്പൊ പെട്ടെന്ന് മാൻപേടയെ പോലെ പതുങ്ങിയിരിക്കുന്നത്.
പൊന്നിന്റെ അച്ഛാ. ഇത്രയും അടുത്തവൻ തന്റെ കണ്ണിലോട്ട് തന്നെ നോക്കി നിൽക്കുന്നു എന്ന് കണ്ടതും അവൻ പിന്നിലേക്ക് മാറാൻ വേണ്ടി എന്ന പോലെ അവൾ അവനെ മെല്ലെ വിളിച്ചു. ഉം. ദേഷ്യത്തിൽ തന്നെ അവനൊന്ന് മൂളി. മാറോ? ചൂണ്ടുവിരൽ മാത്രം അവന്റെ നെഞ്ചിലേക്ക് കുത്തി പിന്നിലേക്കാക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. നിന്നോട് കുറച്ചു മുന്നേ പോലും ഞാൻ എന്തടി പറഞ്ഞത്? ഇത്തിരിയും കൂടി മുന്നിലേക്ക് ചെന്നവളുടെ ചെവിയിലേക്ക് കൈപിടുത്തം ഇട്ടവൻ ചോദിച്ചു. എന്തു പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല. അവൻ പിടിക്കാൻ പോയതിൽ നിന്നും കാതിനെ പൊത്തിപ്പിടിച്ചുകൊണ്ട് അവള് കണ്ണടച്ചുകൊണ്ട് പറഞ്ഞു. പറഞ്ഞില്ലേ? ഇത്തവണ അവളുടെ കൈ തട്ടിമാറ്റി അവൻ ആ ചെവിയിൽ പിടുത്തമിട്ടിരുന്നു. പ്ലീസ് പ്ലീസ് പൊന്നിനച്ച, ചെവി കിഴുക്കല്ലേ. എങ്കി പറയ്, ഞാൻ എന്താ നിന്നോട് പറഞ്ഞതെന്ന്? ഇത്തിരി വേദനിപ്പിച്ചുകൊണ്ട് തന്നെ അവളുടെ ചെവിയിൽ കിഴുക്കി അവൻ ചോദിച്ചു. അത് പിന്നെ ഒരായിരം കാര്യം പൊന്നിന്റെ അച്ഛൻ പറയുന്നില്ലേ, അതിലിപ്പോ ഏതാണെന്ന് കരുതിയാ? ഒന്നാമത് അവന്റെ സാമീപ്യം, രണ്ടാമത് ചെവിയിലെ വേദന. അവൾക്കാകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. അത് കേട്ടതും ഹരിയിലെ ദേഷ്യം പിന്നീട് കൗതുകമായി മാറി. അപ്പൊ ഞാൻ പറഞ്ഞ നിനക്ക് ഓർമ്മയില്ല? അങ്ങനല്ല, എല്ലാം ഓർമ്മയുണ്ട്, പക്ഷെ ഈ പിടുത്തം എന്താണെന്ന് ഓർമ്മയില്ല. പെണ്ണ് തുള്ളിക്കൊണ്ട് പറഞ്ഞതും ഹരി അത്രയും ഗൗരവത്തിലും അറിയാതെ ചുണ്ടിന്റെ അറ്റം കൊണ്ട് ചിരിച്ചുപോയി. രാവിലെ ആ കുഞ്ഞിനെയും കൊണ്ട് തുള്ളി നടന്ന് വീഴാൻ പോയപ്പോഴേ ഞാൻ പറഞ്ഞതാണോ മുനിസിപ്പാലിറ്റി തൂക്കുന്ന ഈ പാവാട കൊണ്ട് കളഞ്ഞിട്ട് വേറെന്തെങ്കിലും ഇടാൻ? ആ, അവള് പെട്ടെന്ന് ഓർത്ത പോലെ തലയാട്ടി. എന്നിട്ടെന്താ നീ മാറാഞ്ഞത്? അത് അത് പിന്നെ മറന്നുപോയി. അവള് തുള്ളിക്കൊണ്ട് അവന്റെ കയ്യിൽ കയറി പിടിച്ചു. അങ്ങനെ മാറാത്തതുകൊണ്ടല്ലടി കുറച്ചു മുന്നേയും നീയും കുഞ്ഞും കൂടി വീഴാൻ പോയത്. ഏയ്, അത് വീഴാൻ പോയതല്ല. കൺമണി പ്ലീസ് പ്ലീസ് ഇപ്പൊ മാറ്റാം പ്ലീസ് പൊന്നിന്റെ അച്ഛാ, നോവുന്നു നോവുന്നു. പെണ്ണ് അവന്റെ കയ്യും പിടിച്ച് മുന്നിലേക്കാഞ്ഞതും അവന്റെ നെഞ്ചിൽ പോയി തല മുട്ടി നിന്നു. വേദന കൊണ്ട് തുള്ളിയവൾ അവന്റെ ഇടനെഞ്ചിൽ ഇടിച്ചു നിന്നതും ഹരി പെട്ടെന്ന് അവളുടെ ചെവിയിൽ നിന്നും പിടിവിട്ടു. അവന്റെ കൈ വിട്ടുന്ന് കണ്ടതും പെണ്ണവനെ നെഞ്ചിൽ പിടിച്ച് പിന്നിലേക്ക് തള്ളിക്കൊണ്ട് അടുക്കളയിലേക്ക് ഒരൊറ്റ ഓട്ടമായിരുന്നു. പെട്ടെന്ന് അവളുടെ ആയത്തിൽ പിന്നിലേക്ക് വന്നതും ഹരി വേച്ചുപോയി. കാല് പതറിക്കൊണ്ട് വീഴാൻ പോയവൻ ആ തൂണിൽ തന്നെ പിടിച്ച് നേരെ നിന്നു. ഉഫ്, ഇവളെ കൊണ്ട് തോറ്റല്ലോ ദൈവമേ. ഇതുവരെ നേരെ ചൊവ്വേ നടക്കാൻ പഠിച്ചിട്ടില്ല. ആ അവളാണ് എന്റെ കൊച്ചിനെ എടുത്ത് വട്ടം കറക്കി തുള്ളി ചാടിക്കൊണ്ട് നടക്കുന്നത്. പറഞ്ഞുകൊണ്ട് അവൻ നേരെ നോക്കുന്നത് കാണുന്നത് അവനെ നോക്കി കയ്യും കെട്ടി നിൽക്കുന്നവനെയാണ്. ഹരി ഒന്ന് പതറിപ്പോയി. ആൽബി. അതെ, ആൽബി തന്നെയാണ്. കയ്യും കെട്ടി നിന്നവൻ മെല്ലെ വീടിനകത്തേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. നീ നീ എപ്പോ വന്നടാ? ഓ, ഞാൻ വന്നിട്ട് പത്ത് മുപ്പത് കൊല്ലമായി. അത് വിട്. അല്ല, ഇപ്പോ ഇവിടെ എന്താണ് കണ്ടത്? ഉം, പറയൂ. ഹരിയെ നോക്കി ഒരു വല്ലാത്ത ആക്കലോടെ പറഞ്ഞുകൊണ്ട് ആൽബി സോപാനത്തിലേക്ക് കയറിയിരുന്നു.
തലയൊക്കെ ആട്ടിക്കൊണ്ട് കേറി വന്നവന്റെ നോട്ടത്തിലും ഇരിപ്പിലും ഇങ്ങനെ എന്തെങ്കിലും ആകും അവൻ ചോദിക്കുക എന്ന് പ്രതീക്ഷിച്ച ഹരി പെട്ടെന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. എന്ത്? ഞാൻ അവളോട് കാര്യം പറഞ്ഞു നിന്നതാണ്. ഓ, അവളെ മറച്ച് തൂണിലേക്ക് നിർത്തിക്കൊണ്ട് നീ എന്ത് രഹസ്യമാണാവോ പറഞ്ഞത്? അല്ല, അത് കേട്ടപ്പോൾ പെണ്ണ് നിന്റെ നെഞ്ചിൽ പിടിച്ച് തള്ളി അകത്തേക്ക് ഓടുന്ന കണ്ടു. അങ്ങനെ അവൾക്ക് നാണം വന്ന് ഓടാൻ പാകത്തിന് അത്രയും വലിയ രഹസ്യം എന്താണെന്ന് നീ പറ, ഞാനും കൂടി അറിയട്ടെ. കവിളൊക്കെ തുഴഞ്ഞ് ഹരിയെ അടിമുടി ആക്കിക്കൊണ്ടുള്ള ആൽബിയുടെ ആ ചോദ്യം കേട്ടതും നിന്നിടത്ത് നിന്ന് ഉരുകിപ്പോയി ഹരി. ദേ ആൽബി, വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ. അവന്റെ പറച്ചിൽ കേട്ട് ദേഷ്യം വന്നെങ്കിലും പൂർണ്ണമായി അവനോടെന്തെങ്കിലും പറയാൻ ചെന്നാൽ അവൻ അതിന്റെ നൂറിരട്ടി പറയും എന്നറിയുന്ന ഹരി എവിടെയും തൊടാത്ത പോലെ അവനെ വഴക്കു പറഞ്ഞു. ഞാൻ വെറുതെ വിളിച്ചു പറഞ്ഞൊന്നും അല്ലല്ലോ, കേറി വന്നപ്പോ കണ്ട കാര്യമല്ലേ പറഞ്ഞുള്ളൂ. ആൽബിയും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. നീ എന്ത് കണ്ടെന്നാ? ഞാൻ ഞാൻ അവളോട് കാര്യം പറയാൻ വേണ്ടി പിടിച്ചു നിർത്തിയാണടാ. ആ പെണ്ണ് ഒരു വലിയ പാവാടയിട്ട് രാവിലെ മുതൽ വീഴാൻ നടക്കുവാ. രണ്ടു മൂന്ന് തവണ അവളോടത് ഞാൻ പറഞ്ഞു മാറ്റാൻ. ഒട്ടും കേൾക്കാതെ ഇപ്പോഴും വീഴാൻ പോയപ്പോൾ ഞാനൊന്ന് പിടിച്ചു നിർത്തി വഴക്ക് പറഞ്ഞു. അല്ലാതെ. ഉം ഉം ഈ ജാതി പിടിച്ചു നിർത്തവും വഴക്ക് പറച്ചിലും ഒക്കെ ആണെങ്കിൽ അവളുടെ പഠിത്തം കഴിഞ്ഞ് നീ ഏതോ വലിയ ജോലിക്കാരനെ കൊണ്ട് അവളെ നിനക്ക് കെട്ടിക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതിനു വേണ്ടി ആരെയെങ്കിലും നീ വേറെ കണ്ടുപിടിച്ച് കെട്ടിക്കേണ്ടി വരും. അവനെ ഒന്ന് മൊത്തത്തിൽ നോക്കിക്കൊണ്ട് ആൽബി അകത്തേക്ക് പോയതും ഏത് നേരത്താണ് അവളുടെ ചെവിക്ക് പിടിക്കാൻ തോന്നിയത് എന്നുള്ള അരിശം കൊണ്ട് നീറി പുകഞ്ഞു നിൽക്കുകയായിരുന്നു ഹരി. അപ്പോൾ എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്ക് കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.